ഓപ്പറേഷൻ ഓപ്പറേഷൻ ഉണ്ട് ഹാർട്ട് അപ്പതിന് ഞങ്ങക്ക് പെട്ടെന്ന് സഹായം തന്നത് ഇവരാക്ക് അപ്പൊ ആർഡർ വയ്യാണ് ഞങ്ങളിപ്പോ വാങ്ങി അപ്പോൾ നമുക്ക് ഒരു എട്ട് സർജറിങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട് അപ്പോൾ കൺസൾട്ട് ചെയ്യുന്നു ഒരു ചെയ്യാനുണ്ട് അടുത്ത വാര്യട്ട് കൺസൾട്ട് ആ 9 മണിക്ക് വരാർക്ക് എന്താ നമുക്ക് ഇതിדורക്ക മടിച്ചിട്ട് ചെയ്തു കൊടുക്കാ ይችላል പുതിയ പേരെന്താണ് കൃശീവർണ്ണ കൗൺസിലർ ഡോക്ടർ ബിസ്തഫ ഡോക്ടർ ആ കൃശീവർണ്ണ പിന്നെ മെട്രോമെഡിന്റെ എംഡി ഇപ്പോ ഇപ്പൊ ഞാൻ വിളിക്കാം ആ അത് നമുക്ക്ംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംം സെന്റർ ഓഫ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ട് പാലിറ്റി കെയർ ചെയ്യുന്നുണ്ട് ആ ഒരു ഹോം കെയർ സമയത്താണ് ഇവരെ പരിചയപ്പെടുന്നത് അപ്പോൾ ബേബി ഒരു ത്രീ ഡേയ്സ് മുതൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ് അതാണ് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ തങ്ങളുടെ അടുത്ത് വരാം നമ്മളിവിടെ വന്നിട്ടൊന്നും നമുക്ക് ബോർഡിൽ ഒക്കെ വന്നാലും ഇവിടെ നല്ല നമുക്ക് വേണ്ടത് എന്താച്ചാൽ ചെയ്യാം കുട്ടിയുടെ ഓപ്പറേഷൻ ആണ് നമ്മൾ നമുക്ക് വേണ്ടത് അപ്പോൾ അതിനെന്താ വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാര്യത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഞങ്ങളുടെ വലിയ പൂക്കുഴത്തങ്ങൾ ഉണ്ട് അതിന്റെ കീഴിൽ നമുക്ക് ചെയ്യാം കേട്ടോ ഡോക്ടർ ഹലോ അസ്സാം വലൈക്കും ഡോക്ടർ സാധാരണ അവരിവിടെ വന്നതാണ് ഗൂഡലൂര് കുട്ടികളേക്ക് അപ്പോൾ അവർക്ക് അഞ്ചു വയസ്സായ കുട്ടിയാണ് ഒരു ഹാർട്ട് ഓപ്പൺ ഹാർട്ട് സർജറി ആണ് വേണ്ടി ആ ആയിക്കോട്ടെ അപ്പൊ നമുക്കത് ചെയ്തു കൊടുക്കാം അല്ലേ ആ കാര്യത്തില് ആ ആയിക്കോട്ടെ അപ്പൊ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ ആ എന്റെ അടുത്ത് കുഞ്ഞാലി ഉണ്ട് ഞാൻ കൊടുക്കാം ആ ഡോക്ടർ ഞങ്ങളൊക്കെ അപ്പൊ അതൊന്ന് ചെയ്ത് കൊടുത്താല് ഉരുളക്കാർ ഇവിടെ വന്ന തങ്ങളെടുത്ത് വന്ന ഞങ്ങളൊക്കെ അവിടത്തല്ലേ അവിടത്തല്ലേ കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലില് അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ അതാണ് ഇതിലറി ആ നമ്മളെ ആ ആയിക്കോട്ടെ എന്റെ പേരെന്താ സംസാരിക്കാൻ പറ്റൂല പറയുണ്ടല്ലോ പറയണന്നുണ്ട് ശരി നടക്കൂലേ സംസാരിക്കുന്നത് ആ ശരി